സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. പ്രിയരെ, കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിമതപക്ഷത്തെ ഒരു കുഴലൂത്തുകാരൻ തന്റെ നൈസർഗിക വാസനയായ നുണയുടെ അടുത്ത എപ്പിസോഡുമായി കടന്നു വന്നിട്ടുണ്ട്. അതായത് പരിശുദ്ധ സിനഡ് ചെയ്ത വലിയൊരു തെറ്റ് എന്നുള്ള നിലയ്ക്ക് സിറോ മലബാർ സഭയുടെ ആരാധനാക്രമ ഗ്രന്ഥത്തിൽ, അതായത് തക്സയിൽ, മാർപ്പാപ്പ അംഗീകരിച്ചതിന് ശേഷം തിരുത്തൽ വരുത്തിയത്രേ. ഇദ്ദേഹം ഇത് പറയുന്ന കേട്ടാൽ ഇദ്ദേഹം സിനഡിലെ ദൃക്സാക്ഷി വിവരണം നൽകാൻ ഏൽപ്പിച്ച വ്യക്തിയായിരുന്നു എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചേക്കാം. പിന്നെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂട്ടാളികൾക്കും ഇതുപോലെയുള്ള തിരുത്തലുകൾ വളരെ പരിചിതമാണ്. സ്വന്തം പേരിൽ ഒരു അക്കൗണ്ട് ഇല്ലാത്ത ആലഞ്ചേരി പിതാവിനെതിരെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വരെ ഉണ്ടാക്കി വ്യാജരേഖ നിർമ്മിച്ചവരുടെ കൂട്ടാളികളിൽ ഒരാളാണ് ഇദ്ദേഹം എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥിര പരിചയപ്പെട്ട കാര്യങ്ങളായിരിക്കാം അദ്ദേഹം ഇവിടെ അവതരിപ്പിച്ചത്. മാത്രവുമല്ല, ഇവരുടെയൊക്കെ തലതൊട്ടപ്പൻ എന്ന് പറയുന്ന പാറക്കാട്ട് പിതാവ് ഇതുപോലെ മുൻപ് പല തിരുത്തലുകളും നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തെട്ട് കാലഘട്ടങ്ങളിലൊക്കെയുള്ള ഇദ്ദേഹം ഒന്നാം പേരുകാരനായി ഒപ്പിട്ട് സിനഡിനെ അന്നില്ലാതിരുന്നത് കൊണ്ട് മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് റോമിൽ സമർപ്പിക്കുകയും അംഗീകാരം നേടുകയും ചെയ്യാൻ വേണ്ടി അവസാന സമയത്ത് കൊടുത്തതിനകത്ത് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണമെന്ന് എഴുതി ചേർത്തത് സാക്ഷാൽ പാറക്കാട്ടിയാണ്. ആ ഒരു പരിചയം അദ്ദേഹത്തിനുണ്ട്. സത്യത്തിൽ ആ ഒറ്റ കാരണത്തിന്റെ പേരിൽ പലവട്ടം മുന്നറിയിപ്പും താക്കീതും നൽകിയിട്ടും അനുസരിക്കാത്തതുകൊണ്ടാണ് അഭിവന്ദ്യ പാറേക്കാട്ടിൽ ഔസേപ്പ് മെത്രാപ്പൊലീത്തായ്ക്ക് സ്ഥാനം ഒഴിഞ്ഞ് പോകേണ്ടി വന്നത്. നമ്മളിത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇത്തരം തിരുത്തലുകൾ നടത്തിയാൽ കണ്ടെത്താൻ കഴിയാത്ത വിവരദോഷികളല്ല വത്തിക്കാനിലിരിക്കുന്നത്. അവരുടെ അന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തലുകളൊക്കെ വളരെ വ്യക്തമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പല പുരോഹിതന്മാരും അല്പസ്വല്പം ഭയാശങ്കയോടെ കഴിയുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്ന് നമുക്കടുത്ത ഒരു ഇതുപോലെയുള്ള ദൃശ്യാവിഷ്കാര ചിത്രീകരണം നടത്താവുന്നതാണ്. അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് ഇത്തരം നുണപ്രയത്നങ്ങൾ നടത്തി ദൈവജനത്തെ, വിശ്വാസ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ നൈസർഗിക പ്രതിഭ അത് ശരിക്കും ആദരിക്കപ്പെടേണ്ടതാണ്. എന്നാൽ സ്ഥിരമായി നുണ പറയുന്ന ഇദ്ദേഹത്തിന്റെ പ്രസ്താവനയെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സിറോ മലബാർ സഭയുടെ സിനഡ്, പിന്നെ സിനഡ് എന്തായാലും തന്നെ എന്താ കുഴപ്പം? സിനഡിലെ ആളുകളെല്ലാം കൂടെ എടുത്ത തീരുമാനം തന്നെയാണല്ലോ. ഒരു തീരുമാനം നടപ്പിൽ വരുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് എതിരഭിപ്രായമുള്ള ധാരാളം ആളുകൾ കണ്ടേക്കാം.
പക്ഷെ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് നിയമമാണ്. തൂങ്കുഴിയെ പോലുള്ള പല ചില ആളുകൾ തീരുമാനമെടുത്ത് സർക്കുലർ ഇറക്കിയതിനു ശേഷം തന്റെ രൂപതയിൽ അത് തിരുത്തിക്കുറിച്ച ചരിത്രവും ഇവർക്കുണ്ട്. അതുകൊണ്ട് ദയവായി പരിശുദ്ധ കത്തോലിക്ക സഭയിലെ ഏറ്റവും സുന്ദരമായ സിറോ മലബാർ സഭയുടെ യശസ്സിനെ ബാധിക്കുന്ന തരത്തിലുള്ള ദുഷ്പ്രയോഗങ്ങൾ നടത്തുന്ന ഇത്തരം നുണപ്രചാരകന്മാരെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.